നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. Mani തിരിച്ചടിക്കുന്നു. PC ജോർജിന്റെ ആരോപണങ്ങൾക്ക് KM മാണിയുടെ മറുപടി. എന്തിനേയും നേരിടും, ആരോപണങ്ങളെ ഭയക്കാൻ ഭീരുവല്ലെന്നും മാണി. ബാർ കേസിൽ FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടാത്തത് കേസിനെ ഭയമില്ലാത്തതിനാൽ. കറപുരണ്ടവർ മാത്രം പേടിച്ചാൽ മതി, തന്റെ പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവാണ് PC ജോർജെന്നും മാണി. തനിക്കും മകനുമെതിരെ UDFിൽ ഗൂഢാലോചന നടന്നു. നീക്കത്തിനു പിന്നിൽ ആരെന്ന് വ്യക്തമായി അറിയാം. എല്ലാ കാര്യങ്ങളും പുറത്തു പറയാനാകില്ല. ഒറ്റതിരിഞ്ഞുള്ള നീക്കമാണുണ്ടാകുന്നതെന്നും മാണി. ജോർജിന് മറുപടി നൽകുന്നത് നിലവാരമില്ലാത്ത നടപടിയാകും. ജോർജിനെതിരെ നടപടിയെടുക്കാൻ ആർജവമുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്നും മാണി. RSPക്ക് മോഹം മാത്രം. UDFിൽ തുടരുന്ന കാര്യത്തിൽ RSPയിൽ ഭിന്നാഭിപ്രായം തുടരുന്നു. മുന്നണി വിടുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്ന് party secretary AA Azeez MLA. തെറ്റുതിരുത്താൻ തയ്യാറാകണമെന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയ്ക്ക് അസീസിന്റെ മറുപടി. പുറത്തുപോയത് ഇടതുമുന്നണി നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ. UDF വിടാൻ RSPക്ക് 3 മണിക്കൂർ മതിയെന്ന ചന്ദ്രചൂഡന്റെ പ്രതികരണത്തിന്റെ ഉദ്ദേശം അറിയില്ലെന്നും അസീസ്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി മുന്നണി വിട്ട കക്ഷികളെ മടക്കിക്കൊണ്ടുവരാൻ CPM ശ്രമം. RSP മുന്നണി വിടാതിരിക്കാൻ UDF ശ്രമം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാൻ കോൺഗ്രസിൽ ധാരണ. രാജ്യസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ തീരുമാനം. പുറത്തേക്കുള്ള വഴി തുറക്കാൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ അവസാനത്തെ പ്രയോഗവുമായി PC George. KM മാണിക്കും UDFിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ജോർജ് വീണ്ടും. മാണിയെപ്പോലുള്ള അഴിമതിക്കാരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. കേരളം ഭരിക്കുന്നത് പെൺവാണിഭ മാഫിയയ്ക്ക് കീഴടങ്ങിയ സർക്കാർ. മോഷ്ടിക്കുന്നവർ കൂടിയിരുന്ന് നല്ല ഭരണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. UDFിന്റെ അടിത്തറ തകർന്നു. മുന്നണിയെ രക്ഷിക്കാൻ AK ആന്റണിയെ വിളിക്കണം. ആന്റണി വിഷയത്തിൽ ഇടപെടണമെന്നും ജോർജിന്റെ ആവശ്യം. വിവാദങ്ങൾക്ക് വിട നൽകി UDF. മുന്നണിക്ക് മോശം പ്രതിച്ഛായ സമ്മാനിച്ചത് ഘടകകക്ഷികളുടെ പ്രശ്നങ്ങളെന്ന് വിലയിരുത്തൽ. പ്രചരണത്തിലൂടെ മുഖം വീണ്ടെടുക്കാൻ ശ്രമം. കത്ത് സത്യം, പക്ഷേ കൈമാറില്ല. വിവാദ കത്ത് ക്രൈംബ്രാഞ്ചിന് കൈമാറില്ലെന്ന് സരിത. മാണിയെ കണ്ടത് ജയിലിൽ പോകുന്നതിന് മുൻപ്. ജയിലിൽ പോകുന്നതിന് മുൻപോ അതിനുശേഷമോ ബാലകൃഷ്ണപിള്ള കത്ത് പുറത്തുവിട്ടിട്ടില്ലെന്നും സരിത. ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ പേരുകൾ പരാമർശിക്കുന്ന കത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത് ഇന്നലെ. മകനെ രക്ഷിക്കാൻ മാണി സരിതയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ജോർജിന്റെ ആരോപണം. പുറത്തായ കത്ത് വ്യാജമെന്ന സരിതയുടെ വാദം പൊളിഞ്ഞത് കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ. കത്ത് പുറത്തുവന്നതിൽ ദുരൂഹതയെന്നും സരിത. കത്ത് തെളിവാക്കി ജോസ് കെ മാണിക്കെതിരെ കേസെടുക്കണമെന്ന് VS. Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.